നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്നത് ചിറ്റാറിലാണ് കേട്ടോ. ഇന്ന് ഇവിടെ രസകരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായി. സംഭവം എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് കുഞ്ഞുങ്ങളെയാണ് സ്കൂളിൽ നിന്ന് ഇറക്കി വിടുന്നത്. എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ്. അതായത് ഒരു ടീച്ചറിനെ സ്കൂളിൽ നിന്ന് ഇറക്കി വിടുന്നു, പോലീസുകാരെ വെച്ച് ഭീഷണിപ്പെടുത്തുന്നു. അങ്ങനെ പല കൂട്ടം കാര്യങ്ങളാണ് ഇവിടെ ചിറ്റാറിൽ നടക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഇറക്കി വിട്ട ടീച്ചർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ടീച്ചറെ നമസ്കാരമുണ്ട്. ടീച്ചറെ, പണ്ട് കാലത്ത് കുഞ്ഞുങ്ങളെ ഇറക്കി വിടുന്നത് കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടുണ്ട് ഞങ്ങളൊക്കെ. അതൊക്കെ അതെ, പഴയ 90സിലെ 80സിലെ കുഞ്ഞുങ്ങളൊക്കെ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ പെട്ടിട്ടുണ്ട്.
ഞങ്ങളങ്ങനെ ഇറങ്ങി ഇറക്കിയിട്ടില്ല.
അപ്പോൾ എന്തായാലും ഇന്ന് ഇങ്ങനൊരു സംഭവം കേട്ടിട്ട് ഒരു ഞെട്ടലോടുകൂടിയാണ് വന്നത്. എന്താണ് ടീച്ചറെ ഇങ്ങനെ ഇറക്കി വിടാനുള്ള കാരണം? ഇങ്ങോട്ട് നീങ്ങിക്കണേ, പറഞ്ഞു.
കുറച്ച് നാളായിട്ട്, അതായത് എൻ്റെ പേര് പ്രസീത വിവേക്.
ടീച്ചറുടെ പേരെങ്ങനെ ആദ്യം? പ്രസീത.
ഞാൻ ഇവിടെ കൂത്താട്ടുകുളം സ്കൂളിലാണ് LPയുടെ പ്രീ പ്രൈമറി ടീച്ചറാണ്.
ഏത് സ്കൂളിലാണ് ഈ സംഭവം നടന്നത്? കൂത്താട്ട് സ്കൂളിലോ? ഏത്? ആ,
ഞാനിപ്പോൾ 19 വർഷമായിട്ട് ആ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
വർക്ക് ചെയ്യുന്നുണ്ട്. ആ
പക്ഷെ ഞങ്ങളുടെ ഇത്രയും നാളത്തെ HMമാർക്കില്ലാത്ത ഒരു ബുദ്ധിമുട്ട് ഇപ്പോഴത്തെ ഞങ്ങളുടെ മേലധികാരിയായ HMന്.
ആ ടീച്ചർ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ എത്ര നാളായി ഇവിടെ?
ഞാൻ വന്നിട്ട് 19 വർഷത്തോളമായി.
ഈ 19 വർഷമായിട്ട് ടീച്ചറിനെ ഇറക്കി വിടുന്നുണ്ടോ അതോ ഇല്ല?
ഇല്ലില്ല, ഈ 2 മാസത്തിനുള്ളിലാണ്, 2 മാസം 3 വർഷത്തോളം,
ഈ HM, പുതിയ HM വന്നിട്ട് ഇപ്പോൾ എത്ര നാളായി? 3 വർഷമായി. ഈ 3 വർഷത്തിനിടയിൽ 2 മാസമായി ടീച്ചറിനെ ഇങ്ങനെ ഇറക്കി വിടുക.
2 മാസമല്ല, ഈ ഒരു 1.5 വർഷത്തോളമായി.
1.5 വർഷത്തോളമായി. അത് എന്നാ കാരണം? ഈ
PTA നിങ്ങളെ പിരിച്ചുവിടും, നിങ്ങൾ രക്ഷിതാക്കളുമായിട്ട് ഭയങ്കര എന്ത് മോശമായ അഭിപ്രായങ്ങളാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളോട്.
ആ ആ ആ ഈ 18 വർഷമായിട്ട് ടീച്ചറിന്റെ മോശമായിട്ട് അഭിപ്രായം ആയിരുന്നുണ്ടോ ഈ 18 വർഷമായിട്ട് പിരിച്ചുവിടാൻ?
ഇതുവരെ ഇല്ല, ഇതുവരെയല്ല.
ഇല്ല. ഇല്ല.
ഈ ഒരു കഴിഞ്ഞൊരു അധ്യയന വർഷം ഞങ്ങൾക്കൊരു കുറച്ച് ഫണ്ട് ഉണ്ടായിരുന്നു, ഉത്സവ ഫണ്ടായിട്ട് പ്രീ പ്രൈമറിക്കാർക്ക് മാത്രമായിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ഫണ്ട്. ആ ആ ആ
അപ്പോൾ ആ ഫണ്ട് സാറ് ഞങ്ങൾക്ക് തന്നില്ല.
ആ തന്നില്ല. ആ
ആ ഫണ്ടിൻ്റെ കാര്യത്തിൽ ഞാൻ സാറിനോട് ചോദിച്ചു.
ആ
അത് ഞാൻ ട്രെയിനിങ്ങിന് ചെന്നപ്പം അവിടെയും ചോദിച്ചു.
ആ
അപ്പോൾ അവർ പറഞ്ഞു HMD കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് ചോദ്യം ചെയ്തത് മുതലാണ് ഞാനൊരു അഹങ്കാരിയായത്.
അന്ന് തൊട്ടാണ് ഇങ്ങോട്ട്.
അന്ന് മുതലാണ്
ഓ, അന്ന് മുതൽ
ഞാൻ അഹങ്കാരിയായത്. അതുവരെ
ബാക്കി കാര്യങ്ങളൊന്നും ഇടപെടാൻ പാടില്ല ഈ പറഞ്ഞ സാറല്ലേ?
വേറെ ഒരു കാര്യത്തിൽ അതുവരെ എല്ലാ കാര്യത്തിലും എന്ന് പറഞ്ഞാൽ അവിടെ സ്കൂളിലെ ഏത് കാര്യത്തിലും മുൻപന്തി പ്രീ പ്രൈമറിക്കാരായിരുന്നു ഉണ്ടായിരുന്നത്.
ആ ഉണ്ടായിരുന്ന. ഓക്കെ,
പക്ഷേ ഈ സാറ് ഞങ്ങളെ പ്രീ പ്രൈമറി വേണ്ട എന്നുള്ള രീതിയിൽ LKG UKG രീതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഗവൺമെൻറ് അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്.
നടത്തിക്കുന്നുണ്ട്. ആ ആ
നമുക്ക് അതിനുള്ള ട്രെയിനിങ്ങും തരുന്നുണ്ട്, അതിനുള്ള പുസ്തകങ്ങളും എല്ലാം തരുന്നുണ്ട്.
ആ ഇന്ന് നടന്ന സംഭവം എന്താ ടീച്ചറെ?
ഇന്ന് ഞാൻ 2 മാസമായിട്ട് ലീവായിരുന്നു.
ആ ആ ലീവ് ഉണ്ടാകാനുള്ള, ലീവ് എടുക്കാനുള്ള കാരണം?
കാരണം ലീവ് എടുക്കാനുള്ള കാരണം ഈ സാറ് തന്നെയാണ്.
കാരണം
ആയ നമ്മുടെ കൂട്ടത്തിൽ തന്നെ കുഞ്ഞുങ്ങളെ പരിപാലിച്ച് നമ്മൾ തീം വർക്ക് ചെയ്യുമ്പോൾ ആ തീം വർക്കിനെ സഹായിക്കുക എന്നുള്ളതാണ് ഒരായ.
ആ ആണോ ആണോ.
നമുക്ക് ട്രെയിനിങ് വരെ ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചെയ്തിട്ടുള്ള
ആയിക്കും ടീച്ചറിനും ആ രണ്ടുപേർക്കും ട്രെയിനിങ്ങാ. ആ
ചെന്ന് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ട്രെയിനിങ് പങ്കെടുത്തവരാണ്.
ആ
പക്ഷേ HM അത് സമ്മതിക്കത്തില്ല.
അതിനാ കാരണം എന്നാ? ഈ 18 വർഷമായിട്ട് ഇങ്ങനെ തന്നെ ഇങ്ങനെ
കാരണം ഞങ്ങൾ ഒന്നിച്ച് ചെയ്യാറുണ്ട്, എല്ലാ വർക്കുകളും ഒന്നിച്ചാണ് ചെയ്യുന്നത്.
ചെയ്യുന്ന.
പക്ഷെ ഈ ഒരു വർഷമായിട്ട് സാറ് ആയ ക്ലാസ്സിൽ കയറാനേ സമ്മതിക്കത്തില്ല.
ആ
ആയ വെളിയിലിരിക്കുക. ഈ കഴിഞ്ഞ മഴയത്ത് മൊത്തം ആയ വെളിയിലിരിക്കുമായിരുന്നു.
ആ
അങ്ങനെ ഞങ്ങൾ DD പരാതി കൊടുത്തു. അത് 9/7, അതായത് ഈ ജൂൺ ജൂലൈ മാസത്തിൽ അത് DD AEOയെ വിടുകയും AEO ഞങ്ങളോട് ഇങ്ങനെ വിവരങ്ങളെല്ലാം അന്വേഷിക്കുകയൊക്കെ ചെയ്തതാണ്.
ആ
എന്നിട്ട് AEO ചെന്ന് ഞങ്ങളുടെ സ്റ്റാഫിനെ എല്ലാവരെയും കൂട്ടിയിരുത്തി എല്ലാ കാര്യങ്ങളും സാറിനോടും മറ്റ് സ്റ്റാഫ് അംഗങ്ങളോടും എല്ലാം പറഞ്ഞതാണ്, യാതൊരു പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാക്കരുത്, പ്രീ പ്രൈമറി ഉണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ മുന്നോട്ട് വരത്തുള്ളൂ. അതായത് ഞങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് കഴിഞ്ഞ തവണ 49 കുഞ്ഞുങ്ങളുള്ളത് 42 കുട്ടികളും ഇവിടെ ഒന്നാം ക്ലാസ്സിലേക്ക് പോയി. വെളിയിൽ നിന്ന് ഒരൊറ്റ കുട്ടിയാണ് വന്നത്.
ഒന്നാം ക്ലാസ്സിൽ ആ വെളിയിൽ വന്ന് ആ ആ
അപ്പോൾ പ്രീ പ്രൈമറി ഉണ്ടായിട്ടാണ് നമുക്കൊരു ഡിവിഷൻ, ഒരു ഡിവിഷനല്ല രണ്ട് ഡിവിഷനുള്ള കുഞ്ഞുങ്ങൾ ചെല്ലുന്നുണ്ട്.
ചെല്ലുന്നത്.
അപ്പം നമ്മളത്രയും ആത്മാർത്ഥമായിട്ട് നോക്കിയിട്ടും നമുക്കെതിരെ ഇങ്ങനെ എന്നും സാറ് ഓരോരോ പരാതികളും കൊണ്ടുവരും.
ഓക്കെ. ആ ഹാ ഹാ ഹാ.
എന്നിട്ട് ഈ സാറ് പറയുന്ന
അല്ല, ഈ 18 വർഷം ഇല്ലാത്ത പരാതി എന്നതാ? ഈ 18 വർഷത്തിലെ 1.5 വർഷം സാറ് വന്നിട്ട് ഇപ്പോൾ എത്ര വർഷമായി കാണും? 3 വർഷം. അപ്പോൾ ഒരു 15 വർഷം.
3 വർഷം
15 വർഷം ഇല്ലാത്ത പരാതി എന്താ സാറ് വന്നപ്പോൾ മാത്രം ഇങ്ങനെ ഒരു പരാതി വരാനുള്ള കാരണം?
ഈ ഒരു ചോദ്യമാണ്, ഈ ഒരു ചോദ്യമാണ്.
ഈ ഒരു ചോദ്യം. അപ്പോൾ സാറിൻ്റെ സെറ്റപ്പുകൾ നമ്മളിപ്പോൾ വിളിച്ച് ചോദിച്ചു, അതാണ് പ്രശ്നം.
ആ ഒരു കാര്യത്തിലാണ് സാറിന് ഞങ്ങളോട് ഇത്രയും പ്രശ്നമായി.
ആ
സാറിന് പിന്നെ പ്രീ പ്രൈമറി വേണ്ട, LKG UKG മതി.
പ്രശ്നമായത്. ആ ആ ചോദിച്ച ചോദ്യം കാരണം സാർ ഇങ്ങനെ മെൻ്റലി ടോർച്ചർ ചെയ്യുക അല്ലേ?
ആ ഒരു ഇത് എന്ന് ഓരോ ദിവസം ഓരോ ഇതാണ്.
ആ
പിന്നെ സാറ് പറയുന്നത് ഞങ്ങളെന്തോ സാമ്പത്തിക ഇടപാട് അവിടെ നടത്തിയിട്ടുണ്ടെന്ന്.
സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ട്. ആ
ഈ കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു, ഈ വർഷം മുതലാണ് ആ ഒരു സാമ്പത്തിക ഇടപാട് എന്ന് പറയുന്നത്.
ആ ആ ആ
കാരണം ഫീസ് പിരിച്ച് നമ്മൾ വേറെ ഒരു അധ്യാപകനെ ഏൽപ്പിക്കുന്നത്. ആ ഇതിൽ ഞാൻ ഇടപെടാറുമില്ല.
ആ
കാരണം ഇത്രയും കുഞ്ഞുങ്ങളെയും കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഫീസ് പിരിക്കാനുള്ള ഒരു സമയം കിട്ടത്തില്ലല്ലോ.
ആ ഇതില്ല, സമയം കിട്ടത്തില്ല.
അപ്പം അത് നമ്മൾ എൻ്റെ ഹെൽപ്പറായിരുന്നു അത് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
പക്ഷേ ആ കുട്ടി അത് കൃത്യമായിട്ട് എഴുതി അതിൻ്റെ ബുക്കിൽ ക്ലിയറായിട്ട് ഓരോരുത്തരും തരുന്നതും ഡേറ്റ് സഹിതം ഇന്ന ആൾ ഇത്ര ദിവസം തന്ന ഇത്ര രൂപ ഇത്ര ഇന്ന സമയത്താണ് തന്നേന്നുള്ളതെല്ലാം കൃത്യമായിട്ട് ഓരോ മാസത്തെ എഴുതി അതിനകത്ത് വെച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ആ ഒരു പാസ്ബുക്ക് ഉണ്ടെന്നാണ് പറയുന്നത്.
ആ
ആ പാസ്ബുക്കിനകത്ത് ഈ പൈസ പോകുന്നുണ്ടെന്ന് പറയുന്നു.
ആ
എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവില്ല.
ആ
പക്ഷേ ആ എന്തായാലും കൃത്യമായിട്ട് ആ പാസ്ബുക്കിനകത്ത് പോകുന്നുണ്ടെങ്കിൽ HMൻ്റെ മറ്റ് ഈ മേടിക്കുന്ന അധ്യാപകൻ്റെ അറിവോടായിരിക്കുമല്ലോ ആ കുട്ടി അതിനകത്ത് അത്രയും കൃത്യമായിട്ട് ചെയ്ത് വെക്കണമെങ്കിൽ.
ചെയ്ത് വെക്കണേ.
അല്ലെ ഇപ്പം കള്ളത്തരം കാണിക്കാൻ ഒരാൾക്കാണെങ്കിൽ 5000 രൂപ എടുത്തിട്ട് അല്ല അല്ല അത് എഴുതുന്ന കൂട്ടത്തിൽ നമുക്ക് ഇത്ര ഒരാൾ ഒരു 350-ന് അതൊരു 250 ആക്കിയിട്ട് എഴുതിയാൽ പോരെ?
അല്ല, കള്ളത്തരം കാണിക്കാൻ ടീച്ചറിന് ഈ അത്രയും വർഷം ഇവിടെ ജോലി ചെയ്തപ്പോൾ കള്ളത്തരം കാണിക്കരുതായിരുന്നു? എഴുതിയാ പോരെ. അത് അന്ന് ആ
അങ്ങനല്ല, അത് കൃത്യമായിട്ട് കണക്ക് ചെയ്തിട്ടുണ്ട്.
ആ കുട്ടിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി ഇപ്പോൾ ഇത് റിസൈൻ ചെയ്തോ?
അപ്പോൾ പിന്നെ ആയ റിസൈൻ ചെയ്തു. കാരണം അതുപോലെ ബുദ്ധിമുട്ടായിരുന്നു സാറിനെ കൊണ്ട്.
ആഹാ.
ആയ റിസൈൻ ചെയ്തു. അന്ന് അങ്ങനെയാണ് ഇരിക്കാൻ പാടുള്ളൂ അവിടെ.
ആ സാറിന് വേണ്ടപ്പെട്ടവർ മാത്രമേ ഇനി ഇരിക്കാൻ പാടുള്ളൂ അവിടെ അല്ലേ? അതാണ് അതിൻ്റെ ഒരു ഘട്ടം. ആ
സാറിനെ ചോദ്യം ചെയ്യുന്ന ആൾക്കാരും അവിടെ പാടില്ല.
ആ ചെയ്യാൻ പാടില്ല.
അങ്ങനെ ഒരു ഇതാണ്.
അപ്പോൾ ആ സാറൊരു വലിയ സംഭവമാണല്ലോ. ആ
സാറ് വലിയ, സാറിനെ കണ്ട പഞ്ചപാവമാണ്.
ആണല്ലേ?
യാതൊരു എൻ്റെ സൗണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ഇച്ചിരി പരുഷമായിട്ടുള്ളതാകുമ്പോൾ കുഞ്ഞുങ്ങളോടായാലും നമ്മൾ ഇച്ചിരി ഒരു ഇത് നിന്നില്ലെങ്കിൽ.
ആണോ? ഇതൊക്കെ പറയാൻ ചേച്ചി ഇതിനിടയ്ക്ക് ടീച്ചർ ഇതിനിടയ്ക്ക് ഹോസ്പിറ്റലായിരുന്നു പറഞ്ഞിട്ട് അതെന്നാ സംഭവം?
അത് ഈ സാറ് കാരണം തന്നെയാണ്. ഈ ടെൻഷൻ എല്ലാം കൂടെ കൂടിയിട്ട് എനിക്ക് പാനിക് അറ്റാക്കായി, സ്ട്രെസ്സ് കൂടിയത്, അക്യൂട്ട് സ്ട്രെസ് ഡിസോർഡറായിട്ട് ഞാൻ കോഴഞ്ചേരി മുത്തൂറ്റായിരുന്നു.
സാറ് കാരണമായിരുന്നു. ആ, പാനിക് അറ്റാക്കായി. ആ ആ ആ ആ ആ
അപ്പം എനിക്ക് സംസാരിക്കാൻ എടുക്കാനൊന്നും പറ്റില്ലായിരുന്നു.
ആ ആ
അത് കാരണം ഈ ആയ വെള്ളിയാഴ്ച ഒരു പരാതി സാറിനെതിരെ എഴുതിയായിരുന്നു.
ആ ആയ പരാതി എഴുതിയോ?
അതെൻ്റെ കയ്യിലിരിപ്പുണ്ട്. ആയ പരാതി എഴുതി.
ആഹാ, ആയ ചിറ്റാറുകാരിയാണോ?
കാരണം ആയ ഞാനും കൂടെ പരാതി DDയിലും കൊടുത്തിട്ടുണ്ട്.
എവിടുത്തുകാരിയാ ആയ? എവിടുത്തുകാരിയാ?
നമ്മുടെ ഇവിടെ ഉള്ള കൂട്ട് തന്നെയാണ്.
ഇവിടെ ഉള്ളത് തന്നെ ആളാ. ആ, ഓക്കെ.
പക്ഷേ ആണല്ലേ ഈ പരാതി അപ്പോൾ കൊടുത്തില്ല എന്തായാലും.
ആ
അപ്പം തിങ്കളാഴ്ച വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എടി ഞാൻ ഈ പരാതി കൊടുക്കാൻ പോവാ, പരാതിയല്ല റിസൈൻ ചെയ്യാൻ പോവാ, ഞാൻ ഇനി ഇങ്ങോട്ട് വരുന്നില്ല സ്കൂളിലോട്ട്, ഹസ്ബൻഡ് ഒന്നും വിടത്തില്ല.
ആ ആ ആ
കാരണം അതുപോലെ മാനസികമായിട്ട് നമ്മൾ ഒരുപാട് ടോർച്ചർ ചെയ്യും സാർ കേട്ടോ.
ആണാണാണാണോ
നമ്മൾ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളായി സാറ് പറഞ്ഞു വിടുന്നത്.
പറഞ്ഞു വിടുന്നത്.
നമ്മൾ അവരോട് ചോദിച്ചു, അതായത് ഇച്ചിരി ഹൈ ലെവൽ പാർട്ടീസ് അങ്ങനെയുള്ളവരുടെ പരാതികളാണ് നമ്മളോട് പറയുന്നത്.
ആ, പറയുന്നത്. ഓക്കെ ഓക്കെ
അപ്പോൾ നമ്മൾ അവരോട് ചോദിക്കത്തില്ലെന്നുള്ള ഇതില്ല.
ഓക്കെ,
പക്ഷെ ഞാൻ ഇപ്പോൾ 10 വർഷം അല്ല 19 വർഷമായിട്ടുള്ളതുകൊണ്ട് ഇവരോടെല്ലാം നല്ല, കാരണം കുഞ്ഞുങ്ങളെല്ലാം അതിൽ മൂത്ത കുഞ്ഞുങ്ങളെല്ലാം നമ്മുടെ അടുത്ത് വന്ന് പോയിട്ടുള്ളവരാണ്.
ബന്ധത്തില. ഓക്കെ, ആണോ ആണോ.
അപ്പോൾ രക്ഷിതാക്കൾക്ക് മിക്കവർക്കും നമ്മളെ നല്ല ഇതാണ്. കാരണം ഇച്ചിരി വഴക്ക് കുറേ എടുക്കുമെങ്കിലും അന്ന് രക്ഷിതാക്കൾ പറയുന്നത് പോലും ഞങ്ങളുള്ളതുകൊണ്ടാണ് അങ്ങോട്ട് വിടുന്നത്, ഞങ്ങൾ നല്ലതായിട്ട് ശ്രദ്ധിക്കുമെന്നാണ് അവരെല്ലാവരും പറയുന്നത്.
ആ, നമ്മൾ അക്സെപ്റ്റ് ചെയ്യാറുണ്ട്. ആ, ആണോ?
പക്ഷേ ഈ സാറിന് മാത്രം ഞങ്ങളെ പിടിക്കത്തില്ല.
പിടിക്കുന്നില്ല.
എന്നിട്ട് കാര്യം നടക്കുന്നില്ല.
സാറിൻ്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടക്കുന്നില്ല. അപ്പോൾ എന്തായാലും ടീച്ചറിനെ ഇപ്പോൾ ഇറക്കി വിടും. അപ്പോൾ ഇതിനെതിരെ മേലിലോട്ട് ഹയർ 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 പരാതികൾ കൊടുത്ത് പോയിട്ടുണ്ട്.
ഞങ്ങൾ പോയിട്ടുണ്ട്.
ആ,
ഇതിപ്പം
ഇന്നെന്താ നടന്നത്? ഇന്ന് പോലീസുകാരെ വെച്ചിട്ട്
ഞാനിത് 2 മാസം ലീവിൻ്റെ ഇത് കൊടുത്തു.
ആ
എനിക്ക് സംസാരിക്കാൻ എടുക്കാനൊന്നും ബുദ്ധിമുട്ടായിരുന്നു.
ബുദ്ധിമുട്ടായിരുന്നു. ആ ആ
അപ്പം ഞാനിങ്ങനെ ലീവ് എടുത്ത് ഒരു കുട്ടിയെ അവിടെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മോളാ ടീച്ചറിനെ വിളിച്ചാക്കിയത്, ഞങ്ങളുടെ അടുത്തുള്ള കുട്ടിയാണ്.
ആ
അപ്പോൾ ഞാനതിന് ശമ്പളം കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ
ആ രജിസ്ട്രി വരെ ഞാൻ ഒപ്പിടേണ്ടടുത്ത് ഞാനാണല്ലോ സാലറി കൊടുക്കുന്നത്. അപ്പം നമ്മൾ വന്നിട്ട് പിന്നെ ഒപ്പിടുക.
ആ ആ
സാധാരണ എല്ലാ സ്കൂളിലും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. സാറ് മൊത്തം റെഡ് മാർക്ക് വെച്ച് വരച്ച് വെച്ചേക്കുക, നമുക്കിനി അതിൽ ഒപ്പിടാൻ പറ്റത്തില്ല.
ആ
പക്ഷെ നമ്മൾ അതിന് സാലറി കൊടുത്ത് നിർത്തിയേക്കുന്നത്.
ആ ഹാ ഹാ ഹാ
പിന്നെ ആണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഞാൻ 1-ാം തീയതി ആ കുട്ടിയുടെ കൂടെ വന്ന് കുറച്ച്, അപ്പം നമുക്ക് കുഞ്ഞുങ്ങളോട്ട് ഇതാകുമ്പോൾ കുറച്ചുകൂടെ ഒരു പിക്കപ്പ് ആകുമല്ലോ എന്നോർത്ത് ഞാൻ ഒരു ദിവസം ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടു, ടീം വർക്ക് ചെയ്യണേ, ഞാൻ ഇതുപോലെ വരുന്നുണ്ട് 1-ാം തീയതി 3-ാം തീയതി അന്ന് തിങ്കളാഴ്ച വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് മെസ്സേജ്.
ആ ആ ആ ആ ആ
സാർ അതിനകത്ത് ഇട്ട് DD അറിയിക്കാതെ ടീച്ചറിന് ഇവിടെ കയറാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ 2020 ഉണ്ടാക്കിയ ഗ്രൂപ്പ് അതിൽ നിന്ന് തന്നെ അഡ്മിനിൽ നിന്നങ്ങ് റിമൂവ് ആക്കി.
ആ ആ റിമൂവ് ചെയ്തു. ആ
അപ്പം ഞാൻ ഒരു ഗ്രൂപ്പ് വേറെ ഉണ്ടാക്കി. എന്നിട്ട് അതിനകത്ത് രക്ഷിതാക്കളാക്കി. ഇപ്പോഴും ഞാൻ റിസൈൻ ചെയ്തിട്ടില്ല അവിടെ നിന്ന്, ഞാൻ ലീവ് എടുത്തിട്ടേ ഉള്ളൂ. അത് ഈ സാറ് കാരണം ഉണ്ടായ ഇതുകൊണ്ടാണ്.
വിഷയമാണ്. ഇപ്പോൾ കോടതിയിൽ ഒരു പേപ്പർ കാണിച്ചല്ലോ, ഈ ടീച്ചേഴ്സിനെ അങ്ങനെ പിരിച്ചുവിടാൻ പാടില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഒരു കോടതി വിധിയുണ്ടല്ലേ, ഇതേതാ പേപ്പർ അല്ലേ?
കോർട്ടിൻ്റെ
ഓക്കെ. അപ്പോൾ എന്തായാലും പിരിച്ചുവിടാൻ പാടില്ല എന്ന് പറഞ്ഞു, പിരിച്ചും വിട്ടിട്ടില്ല ടീച്ചറെ. ഇട്ട് ഇങ്ങനെ മെൻ്റലി ടോർച്ചർ ചെയ്യുക.
പിരിച്ചും വിട്ടിട്ടില്ല. മെൻ്റലി ടോർച്ചർ ചെയ്യും ഓരോ തവണ. ഈ DD ഞാൻ പരാതി കൊടുക്കാൻ, ഞങ്ങൾ പരാതി കൊടുക്കാൻ തന്നെ കാരണം പഠിപ്പിച്ചുകൊണ്ടിരുന്ന എന്നെ വിളിച്ചിറക്കി ടീച്ചറിനെതിരെ ഒരുപാട് പരാതിയുണ്ട്, ഇപ്പം PTA-ക്കാർ വരും ടീച്ചറിനെ പറ്റി. ഞാൻ അവിടെ ഇരുന്നു. ഞാൻ എന്തായാലും PTA-ക്കാർ വരുമല്ലോ, എന്തായാലും സാറിപ്പോൾ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അപ്പോൾ പിന്നെ എന്താണെന്ന് അറിഞ്ഞിട്ട് ഞാൻ പോന്നു ഉള്ളൂ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നു. അന്ന് PTA-ക്കാരും എന്നെ ഇറക്കി വിടാൻ വന്നില്ല.
പിന്നെ നിരവധി വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ ടീച്ചറിനെ അധിക്ഷേപിക്കുന്നു എന്ന് ടീച്ചർ പറഞ്ഞല്ലോ.
കാരണം
അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് അല്ല, പല പല വാട്സപ്പ് ഗ്രൂപ്പിനകത്തുകൂടി ഇങ്ങനെ മെസ്സേജുകളൊക്കെ അയച്ച് എന്തായാലും ടീച്ചറെ കുഴപ്പമില്ല. എന്തായാലും ഇതിനെതിരെ ശക്തമായിട്ട് അതെ ടീച്ചർ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോവുക അല്ലേ?
ആണ് കോർട്ട് വഴി പോയതാണ്.
കോർട്ട് വഴി മൂവ് ചെയ്യാനുള്ള പരിപാടിയാണ്.
അങ്ങനെയാണ്.
അപ്പോൾ എന്തായാലും വളരെ സങ്കടമുണ്ട് ഒരു ടീച്ചറിന്, അതായത് ഒരു സാധാരണ ഒരു ലേഡി, അതായത് ഒരു കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു ടീച്ചറായിട്ട് വന്ന അധ്യാപിക കഴിഞ്ഞ 18 വർഷമായിട്ട് ചിറ്റാറിലെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയാണ്. അപ്പം നമ്മുടെ എൻ്റെയും എൻ്റെ സുഹൃത്തുക്കളുടെയൊക്കെ കുഞ്ഞുങ്ങളെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഏതോ ഒരു ആൾ വന്നിട്ട് ആ പുള്ളിക്കാരൻ്റെ ഇഷ്ടത്തിന് വഴങ്ങിക്കൊടുക്കത്തില്ല എന്നുള്ള രീതിയിൽ, അതായത് ആ രീതിയിലാണ് ഇപ്പോഴത്തെ ഒരു സമീപനം. അതായത് പുള്ളിക്കാരൻ്റെ രീതികൾ, പുള്ളിക്കാരൻ്റെ കാര്യങ്ങളൊക്കെ അതായത് ചോദ്യം ചെയ്യുമ്പോഴാണല്ലോ ഒരു ഉത്തരവ് ഉണ്ടാകുന്നത്. അപ്പോൾ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ പുള്ളിക്കാരിയെ മെൻ്റലി ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്ന ഒരു അനുഭവമാണ് കണ്ടുവരുന്നത്. ഇതിനെതിരെ ശക്തമായിട്ട് ഇതിനെതിരെ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കും. എന്തായാലും ഇപ്പോൾ ടീച്ചർ കഴിഞ്ഞ ദിവസം വിളിച്ച് വളരെ സങ്കടത്തോടു കൂടിയാണ് വിളിച്ചത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം സാധാരണപ്പെട്ടവർക്ക് നമ്മളെപ്പോലുള്ള പൊതുജനങ്ങൾ ഇറങ്ങി ഇനി മുന്നോട്ട് ഓരോ കാര്യത്തിൽ ഇറങ്ങി വന്നെങ്കിൽ മാത്രമേ ഇതൊക്കെയുള്ളൂ കാര്യം. അതുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ പോലുള്ള ഇങ്ങനെയുള്ള ചാനൽ, എന്നെ പോലുള്ള ചാനലുകളൊക്കെ ഉള്ളതുകൊണ്ട് പല കാര്യങ്ങളും പുറത്തറിയുന്നു. ഇല്ലാത്ത വിഷയങ്ങളൊക്കെ അതായത് ഇന്ന് സോഷ്യൽ മീഡിയ ഇല്ലായിരുന്നെങ്കിലോ ഇല്ലാത്ത അവസ്ഥ വളരെ കഷ്ടമാണ്. അപ്പോൾ എന്തായാലും വളരെ സങ്കടമുണ്ട് ഈ ടീച്ചറിൻ്റെ അവസ്ഥ. ഇതിന് എത്രയും പെട്ടെന്ന് ശാശ്വതമായ ഒരു പരിഹാരം ലഭിക്കട്ടെ. അപ്പോൾ എന്തായാലും കാണാം ടീച്ചറെ.
ആ ശരി, കൊടുത്തിട്ടുണ്ട്.
ആ എല്ലാ പേപ്പറും കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ആ അതുപോലെ ഞാൻ
പേപ്പറെല്ലാം കൊടുത്തിട്ടുണ്ട്. വിദ്യാഭ്യാസ ഡയറക്ടർക്ക് പരാതി കൊടുത്തു. ആ
അവർക്ക് കൊടുക്കാനുള്ളതല്ലേ?
9-ൽ 7 കൊടുത്തതിന്
ആ ആ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് പരാതി കൊടുത്തു. പിന്നെ
കൊടുത്തു. അതിൻ്റെ 9/7 കൊടുത്തതിൻ്റെ മറുപടി എനിക്ക് കിട്ടിയത് 11/12
11 12 9/7 കൊടുത്ത പരാതി, 11 പരാതിയുടെ ഇത് കിട്ടിയത് പേപ്പർ 12 കിട്ടിയ അല്ലേ?
കൊടുത്തതിൻ്റെ പരാതി മറുപടി കിട്ടിയ 11/12. ഞാൻ ഹോസ്പിറ്റലിലാകുന്നതിൻ്റെ ആയത്.
ആ ഇതിലല്ലേ? ആ ആ ആ
അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. ഈ സാറിനെ കുറിച്ചുള്ള ഇതാണ് PTA പരാതികളാണിത്.
സാറിനെ കുറിച്ചുള്ള പരാതിയാണ്. പരാതി കൊടുത്തിട്ട് പരാതിക്ക് യാതൊരു നീക്കുപോക്കില്ല.
ഇല്ലില്ല, ഇതെല്ലാം HM-നെ കുറിച്ചുള്ള ഇതുണ്ട്.
ഓക്കെ ഓക്കെ പറഞ്ഞു
AEO 4/10 2 പരാതി കൊടുത്തിട്ടുണ്ട്.
വന്ന ശേഷം ആ
AEO വന്നതിന് ശേഷം ഞങ്ങൾ രമ്യതയെ തീർത്തതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ എന്താ സാറിൻ്റെ കീഴിൽ ഞാൻ കൊടുത്തത്, സാറിൻ്റെ കീഴിൽ ഒക്ടോബർ 31 മാനസിക പീഡനം സഹിച്ച് ജോലി നോക്കാൻ ഞാൻ ഒരുക്കമല്ല.
ഓക്കെ.
നവംബർ 1 മുതൽ പ്രീ പ്രൈമറി അധ്യാപിക എടുക്കുകയോ എന്നെ കാരണകാര്യസഹിതം വിടുകയോ ചെയ്യാവുന്നതാണ്.
ആ
പക്ഷേ ഒരു കാര്യം സാറ് അത് അതിൻ്റെ രേഖാമൂലം നമ്മളോട് പറയുകയോ എടുക്കുകയോ ചെയ്യത്തില്ല.
ആ ഒന്നുമില്ല,
കാരണം സാറിനറിയാൻ പറഞ്ഞു വിടാൻ പറ്റത്തില്ലെന്നുള്ളത്. PTA കമ്മിറ്റിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. 25/10 കൊടുത്ത യാതൊരു നടപടി അതിനും ഉണ്ടായിട്ടില്ല.
അതിനുണ്ടായിട്ടില്ല.
ഇങ്ങനെ ഓരോ ഇത് ഇതാട്ടോ അവർ പറയുന്ന ഇതെല്ലാം ഓരോ ഇതാണ്.
Okay okay, bye bye. ആ, ഇത് വാട്സപ്പിലല്ലേ? ഓക്കെ.
ഇതാണ് ഞാൻ പാനിക് അറ്റാക്ക് ആകാനുള്ള കാരണം.
കാരണം. ഓക്കെ ഓക്കെ
ഞാൻ കാരണമാണ് ആയ റിസൈൻ ചെയ്തതെന്ന് സാറ് വരുത്തി തീർത്തു.
റിസൈൻ ചെയ്തു സാർ എഴുതി വരുത്തി തീർത്തു. എങ്ങനെ ഞാൻ കാരണമാണ് ആയ റിസൈൻ ചെയ്യാനുള്ള കാരണം സാറ് വരുത്തി തീർത്തു.
ആയ റിസൈൻ ചെയ്യാൻ വരുത്തി തീർത്തു.
ഓക്കെ.
അതെനിക്ക് കാരണം 10-12 വർഷമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഒരു ഇതിൽ നിന്നിട്ട് ഞങ്ങളൊരു സഹോദരരെക്കാട്ടിലും ഭയങ്കര ഒരേ പ്രായം അല്ല ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്, ഞങ്ങൾ ഒന്നിച്ച് റിസൈൻ ചെയ്യത്തുള്ളൂ ഇവിടുന്ന്, അങ്ങനായിരുന്നു.
ആ ആ അത്ര സ്നേഹബന്ധമായിരുന്നു.
കഴിഞ്ഞ വർഷം കഴിഞ്ഞ ജനുവരി മാർച്ച് 31 ഞാൻ സാറിനോട് പറഞ്ഞു ഞാൻ ഇനി വരുന്നില്ല സാറേന്ന്. അപ്പോൾ സാറെന്നെ ആ അവധി സമയത്ത് മെയ് ഏപ്രിൽ മെയ്യിൽ വിളിച്ചിട്ട് അതിൻ്റെ റെക്കോർഡ് എൻ്റെ കയ്യിലുണ്ട്. ടീച്ചറെ ടീച്ചർ വരണം, യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല, എനിക്ക് എന്തൊക്കെ തെളിവുകൾ കിട്ടി, ടീച്ചർ അതിനകത്ത് യാതൊരു ഇതുമില്ല, പക്ഷേ ടീച്ചർ വന്നില്ലെങ്കിൽ ഇവിടുത്തെ ഇത്രയും കുട്ടികളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കാം. ഞാനോർത്ത് ശരിയാ, നമ്മുടെ ഇത്രയും കഷ്ടപ്പാട്, ഇത്രയും കുഞ്ഞുങ്ങളെ നമ്മൾ ഇത് ഒരിടയ്ക്ക് 10ഉം 12ഉം പിള്ളേർ വരെ ആയതാ.
ആണോ?
എന്നിട്ട് 10-74 പിള്ളേരെ അത്രയും കൊണ്ടുവരണമെങ്കിൽ ഞങ്ങളുടെ കഷ്ടപ്പാടുണ്ട്, നന്നായിട്ടുണ്ട്.
ഉണ്ട്.
കാരണം ഇത്രയും കുഞ്ഞുങ്ങളെ അപ്പിയിടും, രാവിലെ വരുന്ന കുഞ്ഞുങ്ങൾ ഛർദ്ദിക്കും, വണ്ടി അതുങ്ങളെ കയറ്റി വിടണം. ഇതുങ്ങളുടെ ഒരു 8:30 മുതൽ ഒരു 4:30 4 മണി വരെയൊക്കെ നമ്മളെന്തായാലും കെയർ ചെയ്തേ പറ്റത്തുള്ളൂ കുഞ്ഞുങ്ങളെ.
കെയർ ചെയ്തേ പറ്റത്തുള്ളൂ
അപ്പോൾ ആ സമയത്ത് വീഴുവോ തല്ലുവോ ഒന്നും ചെയ്യാതെ തന്നെ ഞങ്ങൾ കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നു. ഓക്കെ.
യാതൊരു പരാതി ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇന്നലെ ഞാൻ വന്നായിരുന്നു. അപ്പോൾ സാർ എനിക്കൊരു ലെറ്റർ തന്നു, എക്സിക്യൂട്ടീവ് തീരുമാനമാണ്, ടീച്ചറിനെ ഇവിടെ കയറ്റരുത്.
ആ ആ
ഞാനത് നേരെ എഴുതി രേഖാമൂലം തന്നാണ് DD കൊണ്ട് കൊടുത്തു. DD അപ്പോൾ ഇന്നലെ തന്നെ ഇവിടെ രേഖാമൂലം അറിയിപ്പ് കിട്ടിയെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ ആ
പക്ഷേ സാർ ഇന്നും എന്നെ ഇറക്കി വിട്ടു.
ആ
ഞാൻ പറഞ്ഞു അതിന് വീഡിയോ രണ്ടെണ്ണം എൻ്റെ കയ്യിൽ കിടപ്പുണ്ട് കേട്ടോ.
ആ
ഞാൻ പറഞ്ഞു സാറ് ഇറക്കി വിട്ടോ, എന്താ കാരണമെന്ന് ഞാൻ അറിഞ്ഞിട്ട് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങത്തില്ലെന്ന് പറഞ്ഞു.
ആ കാരണമുണ്ടല്ലോ. ഓക്കെ.
കാരണം എന്തുവാന്ന് നമുക്കറിയണമല്ലോ. സാമ്പത്തിക കാരണമുണ്ടെന്ന് പറയുന്നു, ഞാൻ മാനസിക വിഭ്രാന്തിയുള്ള ആളാന്ന് പറയുന്നു, അതിനെല്ലാം ഇതുണ്ടെന്ന് സാറിൻ്റെ തെളിവുണ്ടെന്ന് പറയുന്നു.
ആ ആ
അങ്ങനെ ഇതാണ് സാറ് തെളിയിക്കുക, അല്ലാതെ ചുമ്മാ നമ്മളെ ഇറക്കി വിടാൻ പറ്റത്തില്ലല്ലോ.
ഓക്കെ. പിന്നെ പോലീസുകാർ വന്നപ്പോൾ പോലീസുകാരെ വിളിച്ച്
പോലീസുകാരെ വിളിച്ചു വരുത്തി. പിന്നെ അവരെന്നെ ഓഫീസിൽ കൊണ്ടുവന്നു. അവരെന്നോട് പറഞ്ഞു, എന്നോടല്ല HMനോട് പറഞ്ഞു, 24 മണിക്കൂറിനുള്ളിൽ റിപ്പോർട്ട് കൊടുക്കണം, എനിക്ക് രേഖാമൂലം എന്താ നടപടി എന്നുള്ളത് അറിയിക്കണമെന്ന്.
ആ ആ
പക്ഷെ സാറിൻ്റെ കയ്യിൽ അന്നേരം DD എന്നുള്ള ഓർഡറുണ്ട്.
എന്ത് ഓർഡറാ?
എന്ത് ഓർഡറാണെന്ന് നമ്മൾ കാണിക്കുന്നില്ലല്ലോ.
കാണിക്കുന്നില്ല.
അന്ന് എനിക്ക് ഞങ്ങൾ AEOയിൽ പ്രീ പ്രൈമറിയുടെ സെക്ഷൻ ഉണ്ട്.
ആ
അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞു, ഞാൻ ഇന്ന് നാളെ ചെന്നിട്ട് വീണ്ടും തിരിച്ചു വരേണ്ട ഇടപാടാക്കല്ലേ മാമെന്ന് പറഞ്ഞപ്പം മാം എനിക്കിട്ട് തന്നു, ഇന്നലെ ഓർഡർ കൊടുത്തിട്ടുണ്ട് HMൻ്റെ കൈ. അത് മെയിലാണല്ലോ.
എന്ത് വല്ലതും പറഞ്ഞോ? മെയിലാണ്, ഓക്കെ.
മെയിലാണ്. ഞാനതിന് നഷ്ടപരിഹാരം ചോദിച്ചിട്ടുണ്ട്. കാരണം എന്നെക്കുറിച്ച് ഇത്രയും മോശമായ രീതിയിൽ, മോശമായ രീതി എന്ന് പറഞ്ഞാൽ എനിക്ക് മാനസിക വിഭ്രാന്തിയാണെന്നും അങ്ങനെ ഞാനും ആയയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് മൂലം ഞാൻ സൗകര്യം കൊടുക്കാത്തത് കൊണ്ടാണ് ആയ റിസൈൻ ചെയ്തതെന്നൊക്കെയാണ് പേരൻസിനെ അറിയിച്ചേക്കുന്നത്.
ആ, പുള്ളി പറയുന്നത്. ഓക്കെ ഓക്കെ,
അപ്പോൾ അതിനുള്ള തുടർ നടപടിക്ക് ഞാൻ പോവുകയാണ്.
പോവാം.
കേസായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ്.
ഓക്കെ.